റേഷൻ കട തകർത്ത് അരി കവരുന്ന അരിക്കൊമ്പൻ എന്ന ആന കേരളത്തിലേറെ വാർത്തകളിൽ നിറഞ്ഞതാണ്. അവസാനം അരിക്കൊമ്പനെ നാട് കടത്തിയതും ആനപ്രേമികൾ കേസ് കൊടുത്തതൊക്കെ വലിയ ചർച്ചയായി. അരിക്കൊമ്പന് ശേഷം ഇപ്പോൾ ഇതാ അവന് പിൻഗാമി എന്ന രീതിയിൽ വേറൊരു ആന അവതരിച്ചിരിക്കുന്നു. അത് കേരളത്തിലല്ല, അങ്ങ് ബംഗാളിലാണ്. ഈ ആനയെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഒരു സിനിമയുടെ ഡയലോഗാണ്.
ഉശിരുള്ള പന്നികളുണ്ടെങ്കിൽ തടുക്കടാ. കീരിക്കാടൻ ജോസിന്റെ എച്ചിപ്പട്ടികൾ ആരുമില്ലേ? വാടാ. കീരിക്കാടൻ ജോസ് ഞങ്ങൾക്ക് ഇതാണ്.
നൂറുകണക്കിന് ആളുകൾ നോക്കി നിൽക്കുമ്പോഴാണ് തന്റെ വിശപ്പ് സഹിക്കാതെ അവൻ FCI godown തന്നെ തകർക്കുന്നത്. അരിക്കൊമ്പൻ തകർത്തിരുന്നത് റേഷൻ കടയായിരുന്നെങ്കിൽ ഇവൻ തകർക്കുന്നത് റേഷൻ കടയല്ല കേട്ടോ. ഇവന്റെ ലക്ഷ്യം FCI godown തന്നെ. FCI ഗോഡൗണിന്റെ ഷട്ടറാണ് ഇവൻ വന്ന് ചവിട്ടി പൊളിക്കുന്നത്. ആളുകൾ ബഹളം വെച്ച് ഓടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇവൻ പിന്തിരിയാൻ തയ്യാറല്ല. കാരണം അവന് വിശപ്പ് അത്ര കഠിനമായിരിക്കാം. ഏതായാലും കേരളത്തിൽ അരിക്കൊമ്പൻ റേഷൻ കട തകർത്ത് വാർത്തകളിൽ നിറയുമ്പോൾ ഇപ്പോൾ ബംഗാളിൽ നിന്നും അവനെ പിൻഗാമി എന്ന വണ്ണമാണ് ഇവൻ വാർത്തകളിൽ നിറയുന്നത്. ഇവൻ ആളല്പം വില്ലനാണ് കേട്ടോ. ഇവനെ നിയന്ത്രിക്കാൻ അവിടെയുള്ളവർക്കും കഴിയുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഷട്ടറുകൾ പോലും ഇവന്റെ മുന്നിൽ തകർന്നു വീഴുന്ന കാഴ്ചയാണ് നമ്മൾ വാർത്തകളിൽ നിന്ന് കാണുന്നത്. സോഷ്യൽ മീഡിയ ഏതായാലും ഇവനെ ഏറ്റെടുത്ത് കഴിഞ്ഞു.